Boche Gold and Diamonds. Buy now, pay later.
ചെറുതുരുത്തി higher secondary സ്കൂളിൽ സേവനമനുഷ്ഠിച്ചവരും വിരമിച്ചവരുമായ അധ്യാപകർ ഒത്തുചേർന്നു. 60 വയസ്സ് മുതൽ 85 വയസ്സ് വരെയുള്ള 55 അധ്യാപകർ ചടങ്ങിൽ പങ്കെടുത്തു. മുതിർന്ന അംഗം ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങോട്ട് വന്നത് ചേലക്കര SMTന്ന്. അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നിനക്കെന്താ പ്രാന്തുണ്ടോ ചെറുതുരുത്തിക്ക് പോകാമെന്ന് ചോദിച്ചാണ് എന്റെ അന്നത്തെ കൂട്ടുകാർ. കാരണം ഇവിടെ അന്ന് സമരങ്ങളും തിക്കും തിരക്കൊക്കെയാണ്. പക്ഷെ ഞാൻ അന്ന് ഇവിടെ ഒരു ടീച്ചറിനായിരുന്നു, വത്സൽ ടീച്ചർ. തെന്നലെ ടീച്ചറാണ് മുപ്പത്തിയേഴ്. മൂപ്പര് പറയാൻ, ഞാൻ ഒരു യാദൃശ്ചികമായിട്ട് ഇവിടെ വന്നപ്പോൾ ടീച്ചർ പറഞ്ഞു, നീ ഇങ്ങോട്ട് പോരാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിവിടുത്തെ ഗ്രൗണ്ട് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം നമുക്ക് കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാനും ചെയ്യിക്കാനൊക്കെ പറ്റിയൊരു ഇതാണ്. പിന്നെ അന്തരീക്ഷം ഭയങ്കര ഭയങ്കര മരങ്ങളാണ്, വേപ്പും നെല്ലിയൊക്കെയാണ്. അപ്പോൾ അത് എന്നെ വളരെയധികം ആവേശം കൊള്ളിച്ചു. ഞാൻ അടുത്ത ദിനം ട്രാൻസ്ഫർ റിക്വസ്റ്റ് ചെയ്തു. ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തപ്പോൾ പെട്ടെന്ന് എനിക്ക് കിട്ടി. അവിടുന്ന് പിള്ളേർ എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കി തന്നു. ഞാൻ വലത്തെ കാല് വെച്ചിട്ടാണ് ഇങ്ങോട്ട് കയറിയത്. കാരണം ഇവിടെ സമരങ്ങളും ഇതൊക്കെ ഉണ്ടെന്നൊക്കെയാണ് അന്ന് പറഞ്ഞിരുന്നത്. പക്ഷെ 68-ഉം 10 78 വരെ ഞാൻ ഇവിടെ ടീച്ചറായിരുന്നു. പക്ഷെ എനിക്ക് യാതൊന്നും സംഭവിച്ചിട്ടില്ല. ഇവിടെ സമരങ്ങളൊക്കെ ഉണ്ടാവും. അന്നത്തെ സ്റ്റാഫ് റൂമാണ് ഈ ഇവിടെ ഉള്ളത്.
കെ ടി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. T U Prasanna, P N Anitha, school principal M Preethi, പ്രധാനാധ്യാപിക ആൻസിയമ്മ മാത്യു, ആറ്റക്കോയ തങ്ങൾ, K V Kamaruddin എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.